പ്രശസ്ത ഗായിക റിമി ടോമിയെ മലയാളികൾക്ക് എന്നും ഇഷ്ടമാണ് വ്യത്യസ്തമായ അവതരണത്തിലൂടെ ജനശ്രദ്ധ ഏറെ ആകർഷിച്ച ഗായിക കൂടിയാണ് റിമി കഠിനാധ്വാനം കൊണ്ട് സിനിമാ സംഗീത ലോകത്തേക്ക് കടന്നു വന്ന റിമിയുടെ ജീവിതത്തിൽ സംഭവിച്ച അധികമാർഗമറിയാത്ത ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് സംവിധായകനും നടനുമായ ആലപ്പി അഷ്റഫ് മറ്റാരുടെയും സഹായമില്ലാതെ സ്വയം തയ്യാറാക്കിയ അപേക്ഷകളയിച്ച് ഓഡീഷനിൽ പങ്കെടുത്ത് കഴിവ് തെളിയിച്ചാണ് റിമി ടോമി അവസരങ്ങൾ നേടിയത് ഒരു കാലത്ത് സ്റ്റേജ് ഷോകളുടെ വിജയത്തിന് റിമി ടോമിയുടെ സാന്നിധ്യം അനിവാര്യമായിരുന്നു റിമിയുടെ കടന്നുവരവിന് മുമ്പ് ഗായികമാർ മൈക്കിനു മുമ്പിൽ നോട്ട് പുസ്തകവുമായി നിന്ന് പാടുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത് ഈ രീതിയെ മൊത്തം പൊളിച്ചടിക്കിയത് റിമിയുടെ കടന്നുവരവാണ് ഡാൻസും പാട്ടും ഒക്കെയായി ആകെ ഒരു ഇളക്കിമറിക്കൽ റിമി കൊണ്ടുവന്ന ഈ മാറ്റം ഇന്ന് ഗാനമേളകളിൽ സർവ്വസാധാരണം മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം അവരുടെ ആഘോഷങ്ങളിൽ റിമിയെ കൂടി ഉൾപ്പെടുത്താൻ അവർ മത്സരിച്ചു റിമിക്ക് കലാരംഗത്ത് ശത്രുക്കൾ കുറവാണ് അഥവാ ശത്രുക്കൾ ഉണ്ടെങ്കിൽ അവർ പറയുന്നത് ഒരു സ്ക്രൂവിൻ്റെ പിരി അല്പം മുറുക്കാനുണ്ട് എന്ന് മാത്രമാണ് ചെറിയ പ്രശ്നത്തിൽ പോലും പെട്ടെന്ന് ഇമോഷണൽ ആകുന്നയാളാണ് റിമി ഒരിക്കൽ എൻ്റെ ഒരു ചിത്രത്തിൽ പാടാനായി മദ്രാസിൽ വന്നു രഘുകുമാറായിരുന്നു അതിൻ്റെ സംഗീത സംവിധായകൻ രഘു നിർദ്ദേശിച്ച ഗായികയെ മാറ്റിയിട്ടാണ് ഞാൻ റിമിക്കായി അവസരമൊരുക്കിയത് പാട്ട് കഴിഞ്ഞ് റിമി വെളിയിൽ ഇറങ്ങുമ്പോൾ ഞാൻ അടുത്തേക്ക് ചെന്നു കണ്ണീരൊഴുകുന്ന റിമിയെയാണ് ഞാൻ കണ്ടത് എത്ര ചോദിച്ചിട്ടും കാര്യം പറഞ്ഞില്ല ഫ്ലൈറ്റിൻ്റെ സമയമായതിനാൽ പെട്ടെന്ന് തന്നോട് യാത്ര പറഞ്ഞിറങ്ങി ഞാനകത്ത് പോയി കാര്യം തിരക്കിയപ്പോൾ അറിഞ്ഞ് മ്യൂസിക് ഡയറക്ടർ ഒരു കാര്യവുമില്ലാതെ അവരോട് ദേഷ്യപ്പെട്ടെന്ന് അപ്പോഴെനിക്ക് കാര്യം മനസ്സിലായി അദ്ദേഹം പറഞ്ഞ ഗായികയെ കൊണ്ട് പാടിക്കാത്തതിൻ്റെ ദേഷ്യം റിമിയോട് തീർത്തതാണ് ഇതുപോലെ റിയാലിറ്റി ഷോയിലെ ജഡ്ജായ റിമിക്ക് കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്നിട്ടുണ്ട് സീനിയർ ജഡ്ജിനൊപ്പം ജൂനിയർ ജഡ്ജി ഇരുന്ന് നല്ല കമൻ്റ് പറയുകയും മാർഗിടുകയും ചെയ്തപ്പോൾ സീനിയർ ജഡ് ജഡ്ജിന് ഹർട്ടായി അദ്ദേഹം റിമിയെ കളിയാക്കി ആക്ഷേപിച്ചു റിമി അവിടെ നിന്നും സങ്കടപ്പെട്ട് ഇറങ്ങിപ്പോയ സംഭവം എല്ലാവർക്കും അറിയാവുന്നതാണ് പിന്നീട് ഒരു ഗായകൻ അവരെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിൽ അവർക്കിനി പാടാൻ കഴിയില്ലെന്ന് വിധി എഴുതി അവസരങ്ങൾ നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അയാളുമായി റിമി വർഷങ്ങളോളം സഹകരിക്കാതിരുന്നു കൂടെ നിന്ന് ചതിച്ച അയാളുടെ ഫോൺ നമ്പർ പോലും റിമി ബ്ലോക്ക് ചെയ്തതെന്നും ആലപ്പിയ ഷ്റഫ് പറഞ്ഞു ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക